മറ്റേ ലൈവില് വരാക്കാരം, അസ്സലാമലൈക്കും, സുഖല്ലേ എല്ലാവർക്കും എന്നൊക്കെ ഇത് പറയും. എന്നിട്ട് കാണാൻ നാട്ടുകാരെ വിളിച്ചാ തരും. ഇവളെന്തിനാ ഈ സലാം? അതാ ഞാൻ പറഞ്ഞത്, ബിസ്മി കള്ളുടിച്ചിട്ട ടീമാണെന്ന്. ഓളി സലാമൊക്കെ പറയുന്നുണ്ടാത്തോണ്ട് അവിടെ പിന്നെ നടക്കണ മജ്ലിസിന്നൂറാണ്. ഇവളക്ക് നാട്ടുകാരെ തെറിയാറാനാണ്. പിന്നെ അനക്ക് വീട്ടിക്ക് എപ്പ വേണമെങ്കിലും വരാം, പക്ഷെ മര്യാദ കെട്ടിട്ട് അന്റെ ആ ഒരു പട്ടിഷോയുടെ ലൈവും തൂക്കിക്കൊണ്ട് വന്ന ഇജു അന്റെ ക്യാമറ ശൂന്യാകാശത്തേക്കാണ് പോകും. മനസ്സിലായോ? ഇത് എല്ലാരോടും കളിക്കണ മാതിരി എന്നോട് കളിക്കരുത്.
അപ്പോൾ നമ്മുടെ ഷെരീഫ് shajithashajiയെ വെല്ലുവിളിക്കുന്ന ഒരു വീഡിയോ നമ്മൾ പണ്ട് ചെയ്തതാണ്. തീർച്ചയായിട്ടും അതൊന്നുകൂടി കാണിക്കാൻ ഒരു കാരണമുണ്ട്. അന്ന് ഷെരീഫ് ഒരു വാക്ക് പറഞ്ഞിരുന്നു, ഈ ലൈവ് കാണിക്കുന്ന ഫോണും തൂക്കിപ്പിടിച്ച് നീ എൻ്റെ വീട്ടിലേക്ക് വന്നാൽ നീ വിവരമറിയും, അത് ശൂന്യാകാശത്തേക്ക് പോകും, നിനക്ക് ഷെരീഫിനെ മനസ്സിലായിട്ടില്ല എന്ന് ഷെരീഫ് അന്ന് പറഞ്ഞിരുന്നു. ശരിക്കും ഷെരീഫ് എന്താണ് ചെയ്തത്, ഇത് യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെ ചെയ്തോ എന്നൊക്കെ ഷെരീഫിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ നമുക്ക് അങ്ങനെയാണ് തോന്നിയത്. shajithashaji ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. തീർച്ചയായിട്ടും അവിടെ നിൽക്കാതെ കിട്ടിയ സാധനവും എടുത്ത് സ്ഥലം വീടുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ shajithashajiയുടെ വീഡിയോയിൽ അത് അങ്ങനെയല്ല. അപ്പോൾ കുറച്ച് ആൾക്കാർക്കൊരു സംശയമുണ്ട്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് അവിടെ എന്ന് ആർക്കും തിരിയാത്തതുപോലെ തോന്നുന്നുണ്ട്. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ശേഷം കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ കാര്യങ്ങൾ എന്താണ് നടന്നതെന്ന് shajitha തന്നെ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
പിന്നെ എൻ്റെ ഫോണ് ഒന്നെടുത്ത് അവൻ വലിച്ചെറിഞ്ഞു. ഒരു ഫോൺ എൻ്റെ കുട്ടിൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഫോൺ അവൻ മേടിച്ച് പിടിച്ച് വലിച്ചെറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൻ എൻ്റെ ബാഗ് വലിച്ചെറിഞ്ഞു. ഇവൻ പറയണ്ടല്ലോ, ഈ നാറി പറയണ്ടല്ലോ, കുട്ടികളുണ്ടായിരുന്നു. ഈ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് എന്നെ തോന്നിയ പോലെ അവൻ ചെയ്തിട്ട് അവൻ എന്നെ അടിക്കാൻ വന്നിട്ടുണ്ട്. എൻ്റെ കുട്ടികൾ നോക്കി നിൽക്കുക, അവൻ എന്നെ അടിക്കാൻ വന്നിട്ടുണ്ട്, എൻ്റെ ഫോണ് തട്ടിപ്പറിക്കാൻ അവൻ വന്നിട്ടുണ്ട്. അതൊക്കെ വലിച്ചെറിഞ്ഞിട്ട്
അപ്പോൾ 100% സത്യമാണ് ഷെരീഫ് പറഞ്ഞത് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന വർത്തമാനം തന്നെയാണ് നമ്മുടെ shajithashaji പറയുന്നത്. shajithashajiയുടെ ഫോണും അതുപോലെ തന്നെ ബാഗും എല്ലാം ശൂന്യാകാശത്തേക്ക് പോയി എന്നുള്ളത് സത്യമാണ്. അവസാനമായി അവൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ഫോണ് കൂടി അടിച്ചു തെറിപ്പിക്കാൻ നോക്കിയ സമയത്ത് shajithashaji ചെരുപ്പുമിട്ട് ഓടുന്ന സീനാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലായി. തീർച്ചയായിട്ടും ഷെരീഫ് ഭായ്, താങ്കൾ പറഞ്ഞത് 100% സത്യമാണ്. താങ്കൾ പറഞ്ഞ ബെറ്റിൽ താങ്കൾ വിജയിച്ചിരിക്കുന്നു. താങ്കൾ പറഞ്ഞ പോലെ തന്നെ താങ്കൾ ചെയ്തു എന്ന് ഞാനിപ്പോൾ 100% വിശ്വസിക്കുകയാണ്. അതിനുശേഷം shajithashaji പറയുന്നുണ്ട്, യൂട്യൂബേഴ്സ് നമ്മുടെ ഷെരീഫ് പരാതി കൊടുത്തതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരുന്നു. ഞാൻ യൂട്യൂബിനും അതുപോലെ തന്നെ SP-ക്കും IG-ക്കും എല്ലാം പരാതി കൊടുത്തു എന്ന് ഷെരീഫ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. എന്നാൽ അതിനെക്കുറിച്ച് shajitha പറയുന്നത് അതവൻ്റെ വാപ്പാൻ്റെ വകയൊന്നുമല്ല യൂട്യൂബ് എന്നൊക്കെയാണ്. നമുക്കതൊന്ന് കേൾക്കാം.
ഉമ്മാനെ കെട്ടിക്കാന് കേസ് കൊടുക്കും, യൂട്യൂബിലത്തെ ആൾക്കാർ അവൻ്റെ ഉപ്പാൻ്റെ ആൾക്കാരാണെന്നൊക്കെ അവൻ ഇരുന്ന് പറയുന്നുണ്ട് നാറി.
അവന്റെ എന്താണ് യൂട്യൂബ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. യൂട്യൂബ് അവന്റെ തന്തന്റെ വകയാണല്ലോ, യൂട്യൂബ് അവന്റെ തന്തന്റെ വകയാണ്. അതുകൊണ്ട് അവൻ മെസ്സേജ് അയച്ച ഉടനെ അവരിതാക്കും. അവൻ ഇന്നലെ അവിടെ SP സാറിന്റെ അടുത്ത് ഇന്നലെ അവൻ കംപ്ലൈന്റ് എഴുതിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോയവനാണ്. ഇന്ന് ഇത്ര നേരമായിട്ട് അവൻ എത്തിയിട്ടില്ല. അവൻ വലിയ വക്കീലിനെയൊക്കെ വെച്ച്, ഏത് വക്കീലാണ് നിയമം കൊണ്ടുവരുന്ന വക്കീലുകളാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് എനിക്കൊന്ന് കാണണം. മുമ്പത്തെ യൂട്യൂബേഴ്സിനെ കൊടുത്തിട്ട് അവൻ ഇന്റർവ്യൂ എടുത്താലും ഷാജിക്ക് ഇതാ പുല്ലാണ്. ഷാജി എന്ത്, എനിക്ക് എന്താ പേടിക്കേണ്ട ആവശ്യം എന്താ? പിന്നെ
ഇത് പറയുകയാണ്, അവൻ്റെ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും സ്വത്തൊന്നുമല്ല, യൂട്യൂബ് അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്, ഇങ്ങോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്, എനിക്കറിയാത്ത യൂട്യൂബേഴ്സും പോലീസും പട്ടാളവും വക്കീലൊന്നുമില്ല എന്നൊക്കെയാണ് shajitha പറയുന്നത്. പക്ഷേ ഷാജിദാനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറയുകയാണ്. കാരണം നമ്മുടെ പത്തനംതിട്ടയിൽ നിന്ന അനാഥ മന്ദിരത്തിൽ ഇപ്പോൾ ഒരു യുവതി പ്രസവിച്ചത് തികയാതെയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്കോ കേസും കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞു കാരണം ജീവമാതാ കാരുണ്യ ഭവനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതിൽ ആ ചെറിയ മക്കളുടെ മുഖം പ്രദർശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് 27 യൂട്യൂബേഴ്സിനെതിരെ പോസ്കോ കേസിൽപ്പെട്ട കുട്ടിയുടെ മുഖം പ്രദർശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് 27 യൂട്യൂബേഴ്സിനെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഈ സമൂഹ മാധ്യമങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള അനുമതി നമ്മൾക്കില്ല എന്നുള്ളതാണ്. അവർക്കൊരു വയസ്സാവുന്നതുവരെ നമുക്കതിനുള്ള അനുമതിയില്ല. അതുപോലെ shajitha, നീ ആ രണ്ട് മക്കളുടെ ഫോട്ടോ ഞങ്ങളെ കാണിച്ചു തരികയും ചെയ്തുകൊണ്ട് നീ പറയുകയാണ് ഇവിടെ വേശ്യാലയം നടത്തുകയാണ് കുട്ടികളെ മുൻനിർത്തി എന്ന് പറഞ്ഞുകൊണ്ട് ആ മക്കളുടെ ഫോട്ടോ നീ പുറത്തു വിടുകയും മോശമായ രീതിയിൽ ആ മക്കളെയും അതുപോലെ തന്നെ കുടുംബത്തിനെ മൊത്തം നീ അധിക്ഷേപിച്ച് സംസാരിച്ചു. അത് യൂട്യൂബിന് തീർച്ചയായിട്ടും നടപടിയെടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. കാരണം അത് യൂട്യൂബ് പോളിസിക്ക് എതിരാണ്. അതാണ് ഷെരീഫ് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതാണ് യൂട്യൂബേഴ്സിന് അയച്ചു കൊടുത്തത്. തീർച്ചയായിട്ടും നടപടി വരും എന്ന് തന്നെ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. പിന്നെ അവരുടെ പുയ്യാപ്ലയായ കബീർക്കായുടെ മരണവുമായി ബന്ധപ്പെട്ട് shajitha പറയുന്ന വാക്കുകൾ നിങ്ങൾക്കൊന്ന് കേൾക്കാം.
അവൻ എൻ്റെ ഇക്ക മരിച്ചതിന്റെ അവൻ തെളിവ്. എടാ നാറി ഷെരീഫേ, എടാ നാറി ഷെരീഫേ, എൻ്റെ ഇക്ക മരിച്ചിട്ട് എൻ്റെ ഇക്കാന്റെ ആൾക്കാരും ഞങ്ങളൊക്കെ കേസ് കാര്യങ്ങളൊക്കെ ഈ പറയുന്ന മണ്ണാർക്കാട് സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന തന്നെയാണ്. അതിന്റെ തെളിവെടുപ്പ് കഴിഞ്ഞാണ്, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാണ്, അതിന്റെ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ തന്നതാണ്. അതിലുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്ത് കഴിഞ്ഞ് എൻ്റെ ഇക്കാന്റെ ഫോൺ 6 മാസം കഴിഞ്ഞിട്ടാണ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിൽ അവരെല്ലാ സംഭവങ്ങളും എടുത്തു കഴിഞ്ഞതാണ്. അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തത് നാറി നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ട് നീ അങ്ങോട്ട് തെളിവുണ്ടാക്കടാ നാറി, നീ തെളിവുണ്ടാക്കടാ. എടാ നിന്റെ ആരാടാ ചത്തിരിക്കണത്? നിന്റെ വല്ല അനിയനോ അല്ലെങ്കിൽ നിന്റെ ഏട്ടനോ? അയാൾക്ക് എൻ്റെ ഇക്കാക്ക് അവര് 5 ആണുങ്ങളാണ്, 5 ആണ് 2 പെണ്ണാണ്. ഈ 5 ആണുങ്ങൾക്കും ഇല്ലാത്ത പൊറുപ്പ് നിനക്ക് എവിടെ നാടാ നാറി വന്നത്?
വളരെ സങ്കടം തോന്നിയ ഒരു കാര്യമാണ് ഈ shajitha എന്ന് പറയുന്ന സ്ത്രീയുടെ വായിൽ നിന്നും കേൾക്കാൻ വേണ്ടി ഇടയായത്. ആ സ്ത്രീ പറയുകയാണ്, നിന്റെ ആരാണ് ചത്തത്, എൻ്റെ ഹസ്ബൻഡ് അല്ലേ എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ നാട്ടിലും അവരുടെ 5 ആങ്ങളമാർക്കും 2 പെങ്ങന്മാർക്കും ഇല്ലാത്ത ചൂടെന്താണ് നിനക്ക് എന്ന് shajitha ചോദിക്കുകയാണ്.
വളരെ സങ്കടം തോന്നി. കാരണം നമ്മുടെ നാട്ടിലൊക്കെ പൂച്ച ചത്തു, നായി ചത്തു എന്നൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. നായയും പൂച്ചയും പശുവെല്ലാമാണ് ഞങ്ങളൊക്കെ ചത്ത് എന്ന് പറയുന്നത്. പക്ഷേ ഒരു ഇസ്ലാം നാമധാരിയായ shajitha എന്ന് പറയുന്ന പെൺകുട്ടി ഒരു മദ്രസിൽ പോയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അവരുടെയൊക്കെ ഒരു നോളജ് വെച്ചുകൊണ്ട് ഒരിക്കലും ഒരു മരണത്തെ ഞങ്ങളാരും ചത്തു എന്ന് ഒരു മുസ്ലിം നാമധാരിയെ ഞങ്ങളാരും പറഞ്ഞു കേട്ടിട്ടില്ല. ഒരു ഹിന്ദു നാമധാരിയെ നമ്മൾ കേട്ടിട്ടില്ല. മരിച്ചു എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ മരണത്തിന് അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇനി ഇവരുടെ നാട്ടിൽ എന്താണ് എന്ന് നമുക്കറിയില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ആ നാട്ടിൽ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക, എന്താണ് ഈ ചത്തു എന്നതുകൊണ്ട് മുപ്പത്തി ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇനി അതിൻ്റെ ബാക്കി കൂടി കേൾക്കാം.
ഇക്ക മരിച്ചതിന്റെ ചരിത്രം നീ കൊണ്ടുവാടാ നാറി, നീ കൊണ്ടുവാ. നീ ഇക്ക മരിച്ച അത് എനിക്കും അറിയണമെന്ന് പറഞ്ഞിട്ട് ഞാനും നീ ഒന്ന് കൊണ്ടുവാ. നീ എന്നിട്ട് കൊണ്ടുവന്നിട്ട് നീ തെളിവുകൾ ഉണ്ടാക്ക്. ഞങ്ങളുടെ മണ്ണൂര് നാട്ടിൽ ഉണ്ടാക്കാൻ പറ്റാത്ത ആൾക്കാരുടെ തെളിവ് ഈ മണ്ണാർക്കാട് കിടക്കണ ചോക്ലിപ്പട്ടി ഷെരീഫെ നീ ഉണ്ടാക്കട നാറി, നീ ഉണ്ടാക്കടാ. നീ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് എൻ്റെ അണ്ണാക്കിലിട്, ഞാൻ ഒന്ന് കാണട്ടെ. നിന്നെ ഞാൻ വെല്ലുവിളിക്കണേ, നിന്നെ ഞാൻ വെല്ലുവിളിക്കണേ, തെളിവുകൾ ഇങ്ങോട്ട് കൊണ്ടുവാ. എൻ്റെ ഇക്കാന്റെ കേസ് നീ എന്താ വിചാരിച്ച് എൻ്റെ ഒക്കെ തൂങ്ങി മരിച്ചു ആരും അറിഞ്ഞിട്ടില്ല, ആരും അറിയാണ്ട് മറവ് ചെയ്താണെന്നാ. എൻ്റെ ഒക്കെ തൂങ്ങി മരിച്ചതും ഈ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞു. ഇക്കാന്റെ ഫോണ് എല്ലാം ചെക്ക് ചെയ്തു, എന്നെ എൻ്റെ മക്കളെയും വിളിച്ചു, എല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ ഇക്കാന്റെ ഫോൺ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്. അതുപോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഞങ്ങളോട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അതിലൊരു പ്രശ്നവുമില്ല, സ്വയം ചെയ്തതാണ്. ഇനി അത് ചെയ്തത് എന്താന്ന് നീ ഖബറിൽ കിടക്കണ ഇക്കാനെ പോയി തോണ്ടിയിട്ട് നീ വിളിച്ചിട്ട് ചോദിക്ക്, എന്തിനാ അങ്ങനെ ചെയ്തെന്ന് ചോദിക്കണം നാറി. പിന്നെ
ഈ പറയുന്നത് കേട്ടു. കാരണം മരണ സർട്ടിഫിക്കറ്റും എല്ലാം 6 മാസം കഴിഞ്ഞതിന് ശേഷം ഫോണും സർട്ടിഫിക്കറ്റും എല്ലാം ഷാജിദയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ തെളിവ് കിട്ടണമെങ്കിൽ കബറിൽ കിടക്കുന്ന കബീർ ഖാനെ പോയി മാന്തി വിളിച്ചിട്ട് ചോദിക്കാനാണ് പറയുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കണം. ഒരു സ്ത്രീയെ അവരുടെ ഭർത്താവിനെ കുറിച്ചാണ് പറയുന്നത്. അവരുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി, സങ്കടകരമായ കാര്യമാണ്. എങ്ങനെയാണ് മരിച്ചത് എന്ന് അദ്ദേഹത്തിനും പടച്ചറബിനും മാത്രമേ അറിയുള്ളൂ. പക്ഷേ ഈ ഷെരീഫ് എന്ന് പറയുന്ന ആൾ ഇതിലൊരു സംശയം ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മരണത്തിനെക്കുറിച്ച് അവരുടെ വീട്ടുകാർക്കും അവരുടെ പെങ്ങന്മാർക്കും അവരുടെ നാട്ടുകാർക്കും എല്ലാം പരാതി ഉള്ളത് കൊണ്ട് തന്നെയാണ് സാജിദ അവിടെ നീ പോലീസ് സ്റ്റേഷനിൽ പോയി ഇരിക്കേണ്ടതും 6 മാസം ഈ ഇദ്ദേഹത്തിൻ്റെ ഫോണും കാര്യങ്ങളും എല്ലാം അവർ സെർച്ച് ചെയ്യുകയും എല്ലാ തെളിവുകളും അന്വേഷിക്കുകയും ചെയ്തു. തെളിവ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ടു. അത് സത്യമായ കാര്യമാണ്. പക്ഷേ അതിനെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നൊക്കെ നീ പറയുന്നത് അതൊക്കെ നടക്കാത്തൊരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മഹാത്മാഗാന്ധിജി മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ആൾക്കാർക്കും പല സംശയങ്ങളാണ്, പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല ആൾക്കാർ പല കോണ് കൂടിയാണ് അതിനെ വീക്ഷിക്കുന്നത്. അതൊക്കെ ഉണ്ടാവും. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് രണ്ടഭിപ്രായം അത് നമ്മുടെ സമൂഹത്തിൽ സ്വാഭാവികമാണ്.
നിന്നെക്കുറിച്ച് മാത്രമൊന്നുമല്ല, ആർക്കും പറയാൻ പാടില്ല എന്നൊന്നും നമുക്ക് അങ്ങനെ വിധി എഴുതാൻ വേണ്ടി സാധിക്കുകയില്ല. ബാക്കി
ഷെരീഫേ, നീയും രണ്ടെണ്ണത്തിനെ വളർത്തുണ്ടല്ലോ അല്ലേ? രണ്ട് പെൺകുട്ടികളെ. ഞാൻ 5 ആൺകുട്ടികളെ വളർത്തണത്, നീ 2 പെണ്ണുങ്ങളെ വളർത്തണ്ടല്ലോ. വലുതാവട്ടെ, വലുതാവും. വലുതായതിന്റെ ശേഷം നീ അനുഭവിക്കും. അറിയാൻ പോണ ഏതെങ്കിലും നാറികളെ വലിച്ചു വരുമ്പോഴാ, അല്ലെങ്കിൽ ഏതെങ്കിലും നാറികളുടെ കൂടെ ഒളിച്ചോടി പോകുമ്പോഴാണ് നീ അനുഭവിക്കുള്ളൂ. പടച്ചോൻ അതിന് വേണ്ടിയിട്ടാണ് നിനക്ക് 2 പെണ്ണിനെ തന്നിരിക്കുന്നത്.
വളരെ സങ്കടം തോന്നിയ ഒരു കാര്യമാണ് സാജിദയുടെ വായിൽ നിന്ന് പുറത്തു വന്നത്. നമ്മുടെ ഷെരീഫിന് 2 പെൺകുട്ടികളാണുള്ളത്, എനിക്ക് 5 ആൺകുട്ടികളാണ് എന്ന് വലിയ ഗമയോടുകൂടി അവൾ പറയുന്നുണ്ട്. പക്ഷേ പടച്ചവൻ തന്ന ഭാഗ്യം പടച്ചവനെ തിരിച്ചെടുക്കാൻ ഒരു നിമിഷം മതി എന്നുള്ളത് സാജിദ നീ മനസ്സിലാക്കണം. അവന് 2 പെൺകുട്ടികളെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള ഭാഗ്യം കൊടുക്കാനും പടച്ചവൻ അറിയാം. ആ മക്കൾ നാളെ വേറൊരുത്തനെ കൂട്ടിക്കൊണ്ടുവരികയോ അല്ലെങ്കിൽ വേറൊരുത്തൻ്റെ ഒപ്പം ഒളിച്ചോടി പോവുകയോ ഒക്കെ ചെയ്യുമെന്നിങ്ങനെ ശപിക്കുകയാണ്. ഒരു ഉമ്മ എന്ന് പറയുന്ന ഒരാളാണോ നീ എന്ന് ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. ഒരിക്കലും ഒരു മക്കൾ, ആ മക്കൾ പിഞ്ചു പൈതങ്ങളാണ്. നിന്നോട് എന്തെങ്കിലും ഷെരീഫ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് ഷെരീഫിനെ ചീത്ത പറയാം, അവൻ്റെ ഒരു കേസ് കൊടുക്കാം, നിയമ മുന്നോട്ട് പോകാം, അതൊക്കെ നിൻ്റെ സൗകര്യം. പക്ഷേ പിഞ്ചു മക്കളായ ആ മക്കളെ ശപിക്കാൻ നീ കാണിച്ച ഈ മനസ്സ് തീർച്ചയായിട്ടും പടച്ചവൻ കാണാതിരിക്കില്ല എന്നാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം മിക്കവാറും ഷെരീഫിനല്ല, നിനക്ക് തന്നെയായിരിക്കും കിട്ടുക. നീ വെയിറ്റ് ആൻഡ് സീ, നിനക്ക് കാണാം എന്ന് പറയുന്നു. ഉമ്മ എന്ന വാക്കിൻ്റെ അർത്ഥം പോലും സാജിദയ്ക്ക് ചേരുന്ന ഒന്നല്ല എന്ന് എനിക്ക് ഈ വർത്തമാനം കേട്ടപ്പോൾ തോന്നി. ആ പിഞ്ചു പൈതങ്ങളെയെങ്കിലും വെറുതെ വിടേണ്ടതായിരുന്നു എന്നാണ് നമുക്കതിനെക്കുറിച്ച് ഒരു അഭിപ്രായം വേണ്ടി പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് അത് കേസും കൂട്ടവുമായിട്ട് പോവുകയും എല്ലാം ചെയ്യാം. ഫാമിലിയുമായിട്ട് അതിനെ ബന്ധിപ്പിക്കേണ്ട യാതൊരു ഒരു ആവശ്യവുമില്ല. പിന്നെ ഷെരീഫിന് വീഡിയോ ചെയ്യാൻ അധികാരമുണ്ടോ ഇല്ലയോ എന്നൊക്കെ താങ്കൾ കോടതി പോയാൽ താങ്കൾക്ക് മനസ്സിലാകും. ഒരു റിയാക്റ്റും വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് മറ്റൊരാളുടെ വീഡിയോ എടുത്ത് അതിനെ റിയാക്ട് ചെയ്യുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും ഇന്നത്തെ നിയമത്തിൻ്റെ സംവിധാനത്തിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ പുറത്തോ ഇല്ല. ആശയ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ നമുക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടനയിൽ നമുക്ക് വകവെച്ച് തരുന്നതാണ്. പക്ഷേ അതൊരാളുടെ പേഴ്സണാലിറ്റിയോ അവരുടെ ജീവിതത്തെയോ കയറി അപമതിക്കുന്ന രീതിയിലാകരുത് എന്ന് മാത്രമേ ഉള്ളൂ. അഭിപ്രായം ആർക്കും പറയാം. അത് പക്ഷേ മറ്റൊരാളുടെ മൗലികാവകാശത്തിലോ അവരുടെ പേഴ്സണൽ കാര്യങ്ങളോ നമുക്കും ഇടപെടാൻ വേണ്ടി പാടില്ല. അല്ലാതെ റിയാക്ട് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഷാജിദ് നിഷ്കർഷിച്ചാൽ അതൊന്നും ഇവിടുത്തെ നിയമ സംവിധാനത്തിൻ്റെ കാര്യത്തിൽ കൂടി നടത്തിക്കൊണ്ടു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ദയവായി രാജ്യത്തെ തിരുത്തി മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.